ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ടിലെ ഇടവക്കൂറിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രജാതരായ ആൾക്കാർക്ക് ഒരു വർഷക്കാലത്തേക്കുണ്ടാകുന്ന ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇടവം രാശിയിൽ ജനിക്കുന്ന നക്ഷത്രം എന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകേര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവരും ഇവരെയാണ് ഇടവക്കൂറുകാർ എന്ന് പറയുന്നത്. ഈ കൂറ് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ അത് നമ്മുടെ ഗ്രഹനില പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് ചില നക്ഷത്രങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ മേടൻ രാശിയിലാണ് കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം ഭാഗം. ബാക്കിയുള്ള 2, 3, 4 പാദങ്ങൾ വന്നിരിക്കുന്നത് ഇടവം കൂറിലാണ്. അപ്പോൾ മേടക്കൂറിലും ഇടവക്കൂറിലും തന്നെ കാർത്തിക നക്ഷത്രം ഉള്ളതുപോലെ തന്നെ മകയിര നക്ഷത്രം ഇടവക്കൂറിലുമുണ്ട്, മിഥുനക്കൂറിലുമുണ്ട്. അങ്ങനെ രണ്ട് കൂറുകളിലേക്ക് മാറി മാറി ചില നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന നക്ഷത്രങ്ങൾ ചിലപ്പോൾ ആൾക്കാർക്ക് സംശയമാവും, എന്റെ നക്ഷത്രത്തിന്റെ കൂറ് ഏതാണ് എന്നറിയണമെങ്കിൽ. അതറിയാൻ വേണ്ടിയിട്ട് ഗ്രഹനില പരിശോധിച്ചാൽ ആ ഗ്രഹനിലയിൽ ച എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന കോളം ഏതാണോ, ആ രാശി ഏതാണോ, അതാണ് അവരുടെ ജന്മനക്ഷത്രക്കൂറ്. അപ്പോൾ ഇന്നിവിടെ ഇടവക്കൂറിൽ ജനിച്ചിരിക്കുന്ന കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാരുടെ ഒരു വർഷത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജന്മരാശിയായിരിക്കുന്ന ഇടവരാശിയിൽ തന്നെ വ്യാഴവും 10-ാം ഭാവത്തിൽ ശനിയും 11-ാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ സ്ഥലമാറ്റം, ചെലവ് അധികരിക്കുന്ന അവസ്ഥ എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. മനസമാധാനക്കുറവ് വരുവാനും ഇടയുണ്ട്. പുരസ്കാരങ്ങൾ ലഭിക്കുവാനും വിവാഹബന്ധങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ള കാലഘട്ടമാണ്. ധനലാഭം പ്രതീക്ഷിക്കുകയും ചെയ്യാം. മാനസിക ശാരീരിക പീഡാനുഭവങ്ങൾ ഉണ്ടാവുകയും അംഗീകാരവും മിത്രലാഭവും ഉണ്ടാവുകയും ചെയ്യുന്ന കാലഘട്ടമാണ് വരുന്ന ഒരു വർഷക്കാലം. ചിങ്ങമാസത്തിൽ ആരോഗ്യം അത്ര തൃപ്തികരം ആയിരിക്കുകയില്ല. ഉത്കണ്ഠാകുലനാകുകയും ഗൃഹം മോടി പിടിപ്പിക്കുകയും ബന്ധുക്കൾ സഹായിക്കുകയും ചെയ്യും. പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള യാത്രകൾ ചെയ്യുവാനും സാധിക്കും. കന്നിമാസത്തിൽ ധനാഗമം, ആരോഗ്യം, കാര്യവിജയം എന്നിവയുണ്ടാവുകയും പ്രതീക്ഷകൾ വെച്ചു പുലർത്തുകയും സംരംഭങ്ങളിൽ വിജയമുണ്ടാവുകയും ചെയ്യും. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യം മോശപ്പെടുവാനും സാധ്യതയുണ്ട്. തുലാമാസത്തിൽ യാത്രാക്ലേശത്തിനുള്ള സാധ്യതയും ചിലവ് അധികമാവുകയും കാര്യപ്രാപ്തിയും സുഹൃത്ത് ബന്ധ സ്ഥാപനവും ഉണ്ടാകും. ധൈര്യശോഷണം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഭൂലാഭം പ്രതീക്ഷിക്കുകയും സംരംഭങ്ങളിലൊക്കെ സഹായികളെ ലഭിക്കുകയും ചെയ്യും.
വൃശ്ചിക മാസത്തിൽ മാനസിക വ്യഥ, ദഹനക്കേട്, വാക്കുതർക്കം, അപകടം, ശരീരാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാകുവാനും സാധ്യതയുണ്ട്. ധനുമാസത്തോടുകൂടി അപകടങ്ങളും അസുഖങ്ങളും അലട്ടുവാനും ധനലാഭവും കാര്യവിജയവും സിദ്ധിക്കുവാനും സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. മകരമാസത്തിൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. കുടുംബം സന്തോഷപ്രദമായിരിക്കുകയും ഉന്നതരുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം വരികയും ചെയ്യും. കുംഭമാസത്തിൽ സാമ്പത്തിക ഭദ്രത, കച്ചവടത്തിൽ പുരോഗതി, തൊഴിൽ രംഗം വിപുലീകരിക്കൽ, വരുമാന വർധനവ് എന്നിവയും ഉണ്ടാകാം. ബഹുമാനം ലഭിക്കുകയും ആരോഗ്യം തൃപ്തികരമായി തുടരുകയും ചെയ്യും. മാനസിക വ്യതയ്ക്കുള്ള സാധ്യതയും ആ കാലത്ത് കാണുന്നുണ്ട്. കാര്യപ്രാപ്തി പ്രകടിപ്പിക്കുകയും ഈ കാലഘട്ടത്തിലുള്ള ഒരു പ്രധാന ഫലമായിരിക്കും. മീനമാസത്തിൽ വൃഥാസഞ്ചാരം, മാനസികാസ്വാസ്ഥ്യം എന്നിവയും അനുഭവപ്പെടും. അവമതിപ്പ്, രോഗം, വാക്കുതർക്കം എന്നിവയ്ക്കുള്ള സാധ്യതയും ഈ കാലത്ത് കാണുന്നു. വസ്ത്രാഭരണങ്ങൾക്ക് കൂടുതൽ ചിലവും മീനമാസത്തിലുണ്ടാവും. മേടമാസത്തിൽ ആലസ്യം, ഉന്മേഷക്കുറവ്, രോഗം, ഉയർച്ചയ്ക്ക് പ്രതിബന്ധം, ഭൂമിനഷ്ടം എന്നിവ അലട്ടുന്നതാണ്. ജീവിതം പക്ഷേ ആസ്വാദ്യകരമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇടവമാസത്തിൽ വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുകയും ചെയ്യും. ആത്മനിയന്ത്രണം പാലിക്കുവാനും ആ കാലത്ത് ശ്രദ്ധിക്കണം. മിഥുനമാസത്തിൽ ചിലവ് വർദ്ധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. കുട്ടികൾക്ക് അനാരോഗ്യമുണ്ടാകുക, ശത്രുഭയമുണ്ടാകുക എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കർക്കിടക മാസത്തിൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ജീവിതം സന്തോഷപ്രദമാവുകയും കൃഷി ലാഭകരമാവുകയും ആദരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ 1200-ാം ആണ്ടിൽ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലഘട്ടത്തിൽ ഇടവക്കൂറിൽ ജനിച്ചിരിക്കുന്ന കാർത്തിക നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ഉൾപ്പെടുന്നവരും രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പകുതി ഭാഗത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലനിരൂപണമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇവിടെ ദോഷഫലങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവയൊക്കെയും തന്നെ അത്രയും 100% രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കണമെന്നില്ല എന്നുള്ളത് നമ്മുടെ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയെ ഒന്ന് പരിശോധിപ്പിച്ച് തക്കതായ ദോഷഫലങ്ങൾക്കുള്ള വഴിപാടുകൾ കുടുംബക്ഷേത്രത്തിലും സമീപക്ഷേത്രത്തിലൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കണം എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.